Hello, welcome to my channel. ഇന്നെന്താണ് വിശേഷം? മഴ. എല്ലാവരും മഴയത്ത് ഇങ്ങനെ കുറേ പേർക്കൊക്കെ പനിയ, ജലദോഷം അങ്ങനെയൊക്കെ ആയിട്ടുള്ള നടത്തങ്ങളെല്ലാവരും ഹോസ്പിറ്റലിലൊക്കെ ഫുള്ളാണ് ഇപ്പോൾ. അപ്പോൾ പനി വിശേഷങ്ങൾ കേൾക്കാനുള്ളൂ. പനി അധികം മഴയൊന്നും കൊള്ളാൻ നടക്കണ്ട കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ വീഴ്ച, നമ്മൾ പ്രായമായി വരും തോറും അത് വളരെ ശ്രദ്ധിക്കണം. വീഴ്ച, അതായത് ഇപ്പോൾ ടൈലൊക്കെ ഇട്ടിട്ടുള്ള വീടുകളൊക്കെ അല്ലേ ഇപ്പോൾ പ്രധാനം. പണ്ടത്തെ വീടുകളൊന്നുമല്ലല്ലോ. അത് ഒത്തിരി വെള്ളം വീണാൽ മതി, അപ്പോൾ സ്ലിപ്പ് ചെയ്ത് അങ്ങോട്ട് വീഴും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാട്ടാ. വെള്ളം തീരെ വീട്ടിൽ താഴെയൊന്നും പോവാതെ വളരെ കെയർ ചെയ്തിട്ട് വേണം നടക്കാനൊക്കെ. വീണ് കഴിഞ്ഞാൽ പിന്നെ എന്തോ നമ്മൾ എത്ര മാസം എടുക്കും നമ്മൾ അതിൽ നിന്നൊന്ന് കരകയറ്റി പോരണമെങ്കിൽ തന്നെ. അപ്പോൾ അതൊക്കെ ഒന്ന് ആലോചിക്കുക നടക്കുമ്പോഴൊക്കെ കേട്ടാ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താ? തൊഴുത്തിലൊക്കെ പോയി എല്ലാവരും വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ ഈ ചേമ്പ് കണ്ടപ്പോൾ എനിക്ക് തോന്നി കുറച്ച് ചേമ്പും താളം എരിഞ്ഞെടുക്കാമെന്ന്. അപ്പോൾ അവിടെ ഒന്ന് തമ്പിട്ട് നിന്നു. കണ്ട ചേമ്പ്, ഞാൻ എപ്പോഴും ചേമ്പ് വെച്ച് പിടിക്കും. എന്താണെന്ന് വെച്ചാൽ ഒരു സാമ്പാർ വെക്കണമെങ്കിലൊക്കെ നമുക്കൊന്ന് പറമ്പിലിറങ്ങിയിട്ട് ഒരു രണ്ട് പപ്പക്കായ പൊട്ടിച്ചു കുറച്ച് ചേമ്പും താളുണ്ടെങ്കിൽ സാമ്പാറായി അവിയലായി എല്ലാത്തിനും ഒരു കുറച്ച് കഷ്ണം വേറെ കൂട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ചേമ്പും താളം എങ്ങനെ വെക്കാമെന്ന് എല്ലാവർക്കും അറിയുമോ? പലർക്കും അറിയില്ല കേട്ടോ. അപ്പോൾ ചേമ്പും താൾ കൊണ്ടുവന്നിട്ട് ഇതുപോലെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ കുറച്ച് വെള്ളത്തിലൊന്ന് തിളപ്പിച്ചിട്ട് നമ്മൾ ഊറ്റിയെടുക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അത് ചൊറിയും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഊറ്റിയെടുക്കുക കണ്ടോ. എന്നിട്ട് നമ്മൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പരിപ്പിലിട്ട് വെക്കാം, സാമ്പാറിലിട്ട് വെക്കാം, അവിയലിൽ വെക്കാം, എല്ലാത്തിലും ഇട്ട് വെക്കാം. എന്തൊരു രുചിയാണെന്നറിയാം നമ്മൾക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് അതെടുത്ത് കഴിക്കുമ്പോൾ. ഒരു പ്രാവശ്യം വെച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. കൂട്ടത്തിൽ കൂടെ വെക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് ചേമ്പും താള്. അത് ചേമ്പും താളേ അല്ലാന്ന് തോന്നും നമുക്ക് കഴിക്കുമ്പോൾ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതെന്തിനാ? അപ്പോൾ അതായത് സാമ്പാർ വെക്കുക. കുറച്ച് ടിപ്സാണ് ഇന്ന് സത്യം പറഞ്ഞാൽ, അധികം പ്രിപ്പറേഷൻസ് ഒന്നും ഇതിലില്ല. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. സാമ്പാർ വെക്കുന്നുണ്ട്. അപ്പോൾ സാമ്പാറിന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ഒരു ടിപ്പ് ചെയ്തോളാം. അതായത് കുറച്ച് ചുവന്നുള്ളി നന്നാക്കിയാലും മതി, അതല്ലെങ്കിൽ സബോള ക്ലീൻ ചെയ്തിട്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ട് കുറച്ച് എണ്ണയിലിടാം. എന്നിട്ട് ഇങ്ങനെ ഒന്ന് സോട്ട് ചെയ്തിട്ട് നന്നായിട്ട് ഒന്ന് വാടി വരണം കേട്ടോ. വാടി വരുമ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് സാമ്പാറിൽ കൂട്ടിക്കഴിഞ്ഞാൽ സാമ്പാറിന് നല്ല രുചിയായിരിക്കും. സാധാരണ വെക്കുന്ന സാമ്പാറിനേക്കാളും നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ ഇത്ര അധികം സാമ്പാർ വെക്കുന്നതുകൊണ്ടാണ് ഇത്ര അധികം മുളക് പൊടി ഇട്ടത്. ഇത്ര ആവശ്യമില്ല, ഒരു അര ടീസ്പൂണൊക്കെ മതിയാവും കേട്ടോ നിങ്ങൾ കുറച്ച് സാമ്പാർ വെക്കുകയാണെങ്കിൽ. അപ്പോൾ അതിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി ആ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് പിന്നെ മല്ലി മുളക് മഞ്ഞൾ അതൊക്കെ ഇട്ടിട്ട് സാമ്പാർ അടപ്പത്തേക്ക് സാമ്പാർ പൊടി ഉണ്ടെങ്കിൽ സാമ്പാർ പൊടി ഇട്ടാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ നാളികേരം വറുത്ത് സാമ്പാറൊക്കെ വയ്ക്കില്ലേ, നമ്മൾ കായൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ വയ്ക്കാം. ഇനി അടുത്തത് ഞാൻ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഒരു പാത്രം വെച്ചു, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ അവിയലാണ് ഇന്ന് തയ്യാറാക്കാൻ പോണത്. അതിനായിട്ട് നമ്മൾ എന്താ വേണ്ടേ, ഇത്തിരി വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചിട്ട് നമ്മൾ കഷ്ണങ്ങൾ ഇടുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഉപ്പ്, മിളക്, മഞ്ഞൾ ചേർക്കുക. പലയിടത്തും പല രീതിയിലാണ് കേട്ടോ അവിയൽ വെക്കുക. ഇവിടെ പാലക്കാടൊക്കെ അവിയൽ വെക്കുമ്പോൾ അതൊരു മഞ്ഞ കളറിലും കുറച്ച് വെള്ളത്തോട് കൂടിയിട്ടുള്ളതാണ് ഞാൻ കഴിച്ചിട്ടുള്ളത് കേട്ടോ. ഇത് തൃശ്ശൂർ സ്റ്റൈലിലാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ ചിലർ മിളക് പൊടി ചേർക്കില്ല, പച്ചമുളകായിരിക്കും മിക്കവാറും ചേർക്കുക. അപ്പോൾ ഇന്ന് ഞാൻ ഇത് നോക്കിയ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് അതിനിടുക. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് തിരുമ്പുക. ഒരു പ്രത്യേക രസമായിരിക്കും ഈ അവിയൽ കഴിക്കുമ്പോൾ. അപ്പം നിങ്ങൾ അവിയൽ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും അവിയലിൽ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കുക. അതായത് കായ, ഉരുളക്കിഴങ്ങ് അങ്ങനെ കട്ടിയുള്ള കഷ്ണങ്ങളാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. അതല്ല കുമ്പളങ്ങ, വെള്ളരിക്കയൊക്കെ കൂടുതൽ ഇട്ടിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് വളരെ കുറവ് വേണ്ടു, ഇതിൽ നിന്ന് തന്നെ വെള്ളം വരും. എന്നിട്ട് അടച്ചു വെക്കുക കേട്ടോ. അടച്ചു വെച്ചിട്ട് പിന്നെ നമുക്ക് അവിയൽ സാധാരണ നാളികേരമൊക്കെ ചേർത്ത് നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോണതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഹെൽത്ത് ശ്രദ്ധിക്കുന്ന ആൾക്കാരാണ്, തടി കുറയ്ക്കണം, അപ്പോൾ ഫാറ്റൊന്നും ഇല്ലാത്ത ഭക്ഷണങ്ങൾ കഴിക്കണം, അങ്ങനെയൊക്കെയുള്ള കാലമല്ലേ. അപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ സ്റ്റീം ചെയ്തിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ ഇതിൽ ഞാൻ ചേർക്കാൻ പോണത് എന്താണെന്ന് വെച്ചാൽ ഷെസ്വാൻ സോസ്, അതല്ലെന്നുണ്ടെങ്കിൽ ചട്നികൾ കിട്ടും നമുക്ക്, സോസിൻ്റെ പലതരത്തിലുള്ള ചട്നികൾ കിട്ടും നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനത്തെ രീതിയിലുള്ള ഇതോ, അതല്ലെങ്കിൽ നിങ്ങൾ ചില്ലി സോസോ അല്ലെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പോ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഏത് ടേസ്റ്റാണ് ആവശ്യമെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ സ്റ്റീം കയറ്റുക. അപ്പോഴേക്കും നമുക്ക് വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ ഇതാക്കുക. ഒരു നേരം നിങ്ങളിത് കഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. കാരണം ടേസ്റ്റ് കുഴപ്പമില്ല, പിന്നെ നമ്മളുടെ തടി കുറഞ്ഞു കിട്ടും, നമ്മളെ ബാക്കി വേറൊരു കാര്യം ഒരു ഹെൽത്ത് ഇഷ്യൂസും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ വെജിറ്റബിൾസ് കുറച്ച് കട്ട് ചെയ്തതും ഇതേപോലെ ചിക്കനും കൂട്ടിയിട്ട് ഒരു നേരം അങ്ങോട്ട് കഴിക്കുക. വേറെ ഒന്നും കഴിക്കാനില്ല. ഒരു ജ്യൂസ് വേണമെങ്കിൽ നിങ്ങൾക്ക് തയ്യാറാക്കി കഴിക്കാം കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കോ ഡി അല്ലെങ്കിൽ ഡിന്നറായിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കുക്കുംബർ എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി. നിങ്ങളെ കയ്യിൽ ഏത് വെജിറ്റബിൾസാണോ ഉള്ളതെന്ന് വെച്ചാൽ അതൊക്കെ എടുത്തിട്ട് നമുക്കതൊന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. വേറെ ഒരു പരിപാടിയുമില്ല. ഒറ്റയ്ക്കിപ്പോൾ ആരുമില്ല, നമുക്ക് എന്തെങ്കിലും കഴിക്കണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ ബാച്ചിലേഴ്സ് അവർക്ക് വേണമെങ്കിലും ഇങ്ങനൊരു കാര്യം ചൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതേ അതായി കേട്ടോ. അപ്പോൾ ചിക്കൻ എപ്പോഴും ശ്രദ്ധിച്ച് വാങ്ങുക. അതായത് നല്ല മൂത്ത ചിക്കനൊന്നും കിട്ടിയിട്ട് നമുക്ക് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ചിക്കൻ്റെ പ്രായം ഒന്ന് നോക്കിയിട്ട് വേണം വാങ്ങിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ തേച്ച മസാല, മസാല മീൻസ് നമ്മൾ സോസും ഒക്കെ അടിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ സോസ് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഏതാണ് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര രുചിയാണ്. അപ്പോൾ ഇനി ഒന്നുമില്ല, ഇതെടുത്ത് കഴിക്കാം. നമ്മൾ ഒരു നേരം ഇങ്ങനെ കഴിച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ ഹെൽത്ത് ശ്രദ്ധിക്കുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയൊരു ഡിഷാണ് കേട്ടോ. ഈസിയാണ്. ഇനി അടുത്തതായിട്ട് പയർ. നമ്മൾ പയർ വാങ്ങിക്കുമ്പോൾ എന്താ, പയർ നമ്മൾ കൃഷി ചെയ്യുന്നിടത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എന്താണ് അതിൻ്റെ കാര്യം. അത്രയധികം മരുന്നടിക്കുന്നുണ്ട്. ആ മതിന്നിപ്പോൾ ഒന്ന് നമ്മൾക്ക് ഒന്ന് മനസ്സമാധാനം കിട്ടേണ്ടത് കഴിക്കാനായിട്ട്. ഇപ്പം മരുന്നുണ്ട്, ഇതൊക്കെയുണ്ട്, നമ്മളെ വയറ്റിൽ എത്രമാത്രം പോകുമെന്ന് നമുക്കറിയില്ല. എന്നാലും നമുക്കൊന്ന് ശ്രദ്ധിക്കുക. കുറച്ച് മഞ്ഞളും കുറച്ച് വിനീഗറും കൂടെ ഒഴിച്ച് കുറച്ച് നേരം സോക്ക് ചെയ്ത് വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്പി കഴുകി കട്ട് ചെയ്ത് എടുക്കാം. എന്നിട്ട് അടപ്പത്ത് വയ്ക്കാം. അപ്പോൾ ഇപ്പോൾ പണ്ടത്തെ പയർ എന്ന് പറയുമ്പോൾ പയർ അധികം വെള്ളം ആവശ്യമില്ല. പക്ഷെ ഇപ്പോൾ പയർ വയ്ക്കുമ്പോൾ നല്ലോണം വെള്ളം വേണം. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവില്ല കേട്ടോ. പണ്ടൊന്നും ഇത്രയധികം വെള്ളം വെക്കാറില്ല. അപ്പം ഇത് ശരിക്കും ഇത് വറ്റി വരുമ്പോഴേ ഇത് വെന്തിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതൊന്ന് വേവട്ടെ കേട്ടോ. ഇതിങ്ങനെ ഒന്ന് അടച്ചു വെച്ചിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ടൊന്ന് അടച്ചു വയ്ക്കുക. കണ്ടോ, വെള്ളം അങ്ങോട്ട് വറ്റി കഴിയണം കേട്ടോ. വറ്റിയപ്പോൾ ഇങ്ങനെയായി കേട്ടോ കേട്ടോ. പയറിന് ശരിക്കും പറഞ്ഞാൽ ഊലിക്കാനുള്ള പയർ വേണം. അതിൽ പയർ മണി വേണം, അത് നല്ല രുചി ഉണ്ടാവും. ഇപ്പോൾ വാങ്ങിക്കുമ്പോൾ ഇങ്ങനത്തെ കിട്ടണുള്ളൂ. അപ്പോൾ ഈ വാങ്ങിക്കാറില്ല ഞാൻ. അപ്പോൾ വീട്ടിലുണ്ടാക്കണതൊക്കെ വെച്ചിട്ടാണ് കഴിക്കാറ്. അപ്പോൾ അതൊന്ന് കുത്തി കാച്ചാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചുവന്നുള്ളി നന്നായിട്ടൊന്ന് ചതയ്ക്കുക. അതെങ്ങനെയാണെന്ന് അറിയില്ലല്ലോ കുത്തി കാച്ചണത്, ചിലർക്കൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചുവന്നുള്ളി ഇങ്ങനെ നന്നായിട്ട് കുത്തി ചതയ്ക്കുക. ഇഷ്ടമാണെങ്കിൽ രണ്ട് അല്ലി വെളുത്തുള്ളിയും കൂടെയും കൂട്ടാം കേട്ടോ. അപ്പോൾ നല്ലൊരു രുചി. ചിലർക്ക് ആ മണം ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ തന്നെ മതി കേട്ടോ. അപ്പോൾ ചുവന്നുള്ളി ഇങ്ങനെ ചതയ്ക്കുക, അതോടൊപ്പം തന്നെ മിളകും ചതയ്ക്കുക. ഹോളായിട്ടുള്ള മിളക് വേണം ചതച്ചെടുക്കാനായിട്ട്. പിന്നെയൊന്നുമില്ല, ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുക, ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്തിരി അധികം തന്നെ ഞാൻ ചതച്ചെടുക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ കുറച്ച് മൂത്ത് വരുമ്പോൾ നമ്മൾക്ക് അതങ്ങോട്ട് കോരിയെടുത്തിട്ട് അതിലിത്തിരി കോൽപ്പുളി ഉണ്ടല്ലോ, അതങ്ങോട്ട് ചാലിച്ചാൽ നല്ലൊരു ചമ്മന്തിയാവും കേട്ടോ. അന്ന് അതിൽ കൂടെ ഇത്തിരി കൂടെ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുക, ലേശം ഉപ്പും കൂടി ഇടുക. അപ്പം നല്ല ചോറുണ്ണാൻ അത് മാത്രം മതി. അതിലേ ഉണക്ക ചെമ്മീനോ ഒന്ന് ചൂടാക്കിയിട്ട് ചൂ ഒന്ന് റോസ്റ്റ് ചെയ്ത് ഇതിൽ കൂടെ കൂട്ടിയിട്ടൊന്ന് ചതച്ചെടുത്താൽ നല്ലൊരു ചമ്മന്തിയാവും കേട്ടോ. അപ്പോൾ രണ്ട് കാര്യമുണ്ട്, ഒരു തോരനും ആവും ഒരു ചമ്മന്തിയാവും കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കഴിക്കുമ്പോൾ പറയും ഈ ചമ്മന്തി മാത്രം മതി, നല്ല രുചിയാണ് കേട്ടോ, നല്ല രസമാണ് അതൊക്കെ കഴിക്കാൻ. ചോറും പാത്രത്തിലൊക്കെ നമ്മൾ ഇതുപോലെ പയറ് തോരനും ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ പയർ ഇഷ്ടമില്ലെങ്കിൽ തന്നെ ആ തോരൻ കൂട്ടിയിട്ട് തന്നെ നമ്മൾ കഴിച്ചു പോകും, അത്രയ്ക്ക് രുചിയാണ്. ചമ്മന്തി എന്ന് പറയുന്നത് സ്പെഷ്യലല്ലേ, ചമ്മന്തിക്ക് എന്തിനേയും അതിജീവിക്കാൻ കഴിയുമെന്ന് പറഞ്ഞ മാതിരി ഒരു ചമ്മന്തി ഉണ്ടായ പോരേന്നല്ലേ പറയുക. ചമ്മന്തി ഉണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട, ചോറ് കൂട്ടി ഉണ്ണാൻ ചോറ് തികയാണ്ട് വരും കേട്ടോ. പാലക്കാടാണെങ്കിൽ ഇവിടെ ഒരു കറിയുണ്ട്, അതായത് മുളക് വറുത്ത പുളി. ആ ഭയങ്കര രുചിയാണ് കഴിക്കാനായിട്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് അപ്പുറത്ത് നാഗാളുവിൻ്റെ അടുത്ത് പോയിട്ട് കറി വാങ്ങി കൊണ്ടുവരാറുണ്ട് കേട്ടോ. എന്നിട്ട് കഴിക്കും, അപ്പോഴാണ് അതിൻ്റെ രുചി അറിയുക. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, സിമ്പിളായിട്ടുള്ള ഒരു കറി, പക്ഷേ നല്ല രുചിയാണ് കേട്ടോ. ചോറ് തികയാതെ വരുന്നവർ പറയുക അത് കൂട്ടി കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് മൂത്തു മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കറിവേപ്പില ഇടുക. അത് കഴിഞ്ഞിട്ട് ഈ പയറങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നല്ല രസമുള്ള പയറ് തോരൻ കേട്ടോ. ഇതാണ് പയറെന്ന് പറഞ്ഞാൽ മനസ്സിലാവും, അച്ചിങ്ങ എന്നൊക്കെ പറയും ചിലർ കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. മഴ കാരണം ഞാനിങ്ങനെ മടി പിടിച്ചിരിക്കുകയായിരുന്നു. എന്നാലും എനിക്ക് ആ വീഡിയോ ഇടേണ്ട നേരമാകുമ്പോൾ എനിക്ക് വീഡിയോ ഇടാൻ തോന്നും. പിന്നെ പലരും എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കും എന്താ ഇന്ന് വീഡിയോ ഇട്ടില്ല. അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. അപ്പം എല്ലാവരും ചോദിക്കും ഇതിൽ നിന്ന് നിനക്ക് വല്ലതും കിട്ടണുണ്ടോ, നീ എന്താ ഇങ്ങനെ അങ്ങനെ. അതൊന്നുമല്ല, ഇതൊക്കെ കാര്യം. നമ്മൾ ഒരു ഒരു എന്താ പറയുക, എല്ലാവരുമായിട്ടുള്ളൊരു സൗഹൃദം, അതൊക്കെ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ അത്. നമ്മൾക്ക് ഏത് സമയത്താണ് എന്താണ് പല സൗഹൃദങ്ങളും അങ്ങനെ വരിക. നമ്മൾ ആ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ കുറേ ആ സൗഹൃദങ്ങളുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ബസ്സിൽ കാണാം, അതേപോലെ വേറെ കടകളിൽ ചെല്ലുമ്പോൾ കിട്ടും. അങ്ങനെ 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 ഒരുപാട് സൗഹൃദങ്ങളുള്ളവരാണ് കൂടുതലും മനുഷ്യപ്പറ്റുള്ളവരെന്നാ പറയുക കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ അവർക്ക് എപ്പോഴും ഒരു സ്നേഹമുള്ളവരായിരിക്കും മിക്കവാറും. അപ്പോൾ കൂടുതൽ സൗഹൃദങ്ങൾ ഉണ്ടാക്കുക, അത് നല്ല എന്താ പറയുക, നല്ല രീതിക്കുള്ളതായിരിക്കണം കേട്ടോ. അപ്പം അങ്ങനെ അപ്പം അതിൽ ഞാനിപ്പോൾ ഒത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു മീൻ വറുക്കാണ്. അപ്പം മീൻ വറുക്കുമ്പോൾ ഞാനൊരു ടെക്നിക്ക് ചെയ്യും. അതായത് മീൻ ഇട്ട വശം തന്നെ ഒന്ന് എനക്കി കൊടുക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മീൻ അടുക്കി പിടിക്കില്ല. നല്ല കാറ്റാണ് കണ്ടോ, പുറത്ത് നോക്കി കാറ്റ് കണ്ടോ, നല്ല മഴയുണ്ട്, നല്ല കാറ്റുമുണ്ട്. ഇന്ന് പ്രധാനമായിട്ടും ഇതാണ് ഉണ്ടായത്, കാറ്റ് മാത്രം. അപ്പം അതേ അത് നന്നായിട്ട് മൂത്തു കണ്ട, മീനങ്ങോട്ട് നല്ല മുരിഞ്ഞു. ഇവിടെ നന്നായിട്ട് ക്രിസ്പി ആവണം, ചിലർക്ക് സോഫ്റ്റായിട്ട് കിട്ടണം. അപ്പോൾ ഏത് ടൈപ്പിൽ വേണമെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ മസാല തേച്ച് കുറച്ചധികം നേരം വെക്കുക. ഒരു മസാല ഞാനതിൽ മുളകും മഞ്ഞളും ഉപ്പും മാത്രം, എന്നിട്ട് ഇത്തിരി വെളുത്തുള്ളി അരിഞ്ഞിട്ടു, അത്ര തന്നെ. അത് കഴി അത് മാത്രം മതി, നല്ല രുചിയാണ്. പിന്നെ ഒരു മസാല ഇതിൽ കൂട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. ഇതുപോലെ ഇളക്കി കൊടുക്കുക കണ്ടോ, ഇട്ട വശം കേട്ടോ. എന്നിട്ട് നമ്മൾക്ക് പിന്നെ കഴിയുമ്പോൾ അടിയിലൊന്നും പിടിക്കില്ല. അങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമ്മളെ മീനൊന്നും അടുക്കി പിടിക്കില്ല. അത് അങ്ങനെ നനക്കാണ്ട് വെച്ച് കഴിഞ്ഞാൽ അടുക്കി പിടിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ ഇതുപോലത്തെ പാത്രങ്ങളൊക്കെ കാണും കണ്ടോ, ഇങ്ങനെ പ്ലാസ്റ്റിക്, അതായത് ഫൈബർ പോലത്തെ ഒരു പാത്രങ്ങൾ കാണും, നമ്മളെ വീട്ടുകളിലൊക്കെ ഉണ്ടാവും. അതിങ്ങനെ കറ പിടിക്കും, മഞ്ഞള ഒക്കെ ആയിട്ട് കറ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പോവില്ല. അപ്പോൾ ഇങ്ങനത്തെ പാത്രങ്ങൾ എന്ത് വേണമെന്ന് വെച്ചാൽ അപ്പം തന്നെ ക്ലീൻ ചെയ്ത് വെക്കുക, അതല്ലെങ്കിൽ വെള്ളത്തിലെങ്കിലും ഇട്ട് വെക്കുക അപ്പം തന്നെ കേട്ടോ. അതല്ലെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് അതുമ്മൽ ആ കറ അങ്ങനെ പിടിക്കും. അതിനെ ഞാനിപ്പോൾ ചെയ്തതെന്ന് വെച്ചാൽ ഡിഷ് വാഷ് ഒഴിച്ചു, ഇത്തിരി ഉപ്പിട്ടു, എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടും പോയില്ലെങ്കിൽ കുറച്ച് ബേക്കിംഗ് സോഡയും കുറച്ച് വിനീഗറും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നീറ്റായിട്ട് ഇരിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നല്ല മഴ കണ്ടോ. അപ്പോൾ ഇന്ന് പ്രധാനമായിട്ടും എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒന്നും ചെയ്തില്ല, ഒരു കാര്യവും ഞാൻ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഈ മഴ കാരണം പുറത്തേക്കൊന്നും ഇറങ്ങാനൊരു മൂഡില്ല, ഒക്കെ ചുരുണ്ട് കൂടിയിരിക്കുക. അപ്പോൾ നിങ്ങളോ? അപ്പം നേരത്തെ പറഞ്ഞ മാതിരി ഹെൽത്തി ആയിട്ടിരിക്കുക, മഴയൊന്നും അധികം കൊള്ളണ്ട. Okay, bye.